കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ ദേവദത്തൻ. അവതരണം Salimkarulai. ബാക്ക് ഡോർ ലോക്കാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൾ വീണ്ടും വർണ്ണയുടെ അടുത്തേക്ക് ഓടി. അഭിജിത്തെ, അവൾ വിട്ടേക്ക് പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. അതിനു വേണ്ടിയല്ലല്ലോ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. തന്റെ കയ്യിൽ കിടന്ന് കുതിർന്ന വർണ്ണയുടെ മേലുള്ള പിടിമുറുക്കിക്കൊണ്ട് അഭിജിത്ത് പറഞ്ഞു. വർണ്ണവന്റെ കാലിൽ ആഞ്ഞു ചവിട്ടിയതും പെട്ടെന്നായതുകൊണ്ട് അവൻ പിന്നിലേക്ക് വേച്ചു പോയി. ആ സമയം അഭിജിത്തിന്റെ കയ്യിലെ പിടിവിട്ട് വർണ്ണ ഡോറിനടുത്തേക്ക് ഓടി. ഡോറിന്റെ ലോക്ക് തുറക്കുന്നതിന് മുന്നേ അഭിജിത്ത് പിന്നിൽ നിന്നും അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തിരുന്നു. വിടടാ പട്ടി എന്നെ, ഇതെങ്ങാനും ദത്തനെ അറിഞ്ഞ നിന്നെ കൊന്ന് തള്ളും. വർണ്ണ ചീറി. അതേസമയം അഭിജിത്ത് ഉറക്കെ ചിരിച്ചു. അവനൊരു ചുക്കും ചെയ്യില്ലടി, കാരണം അവനിവ നിന്നെ വേണ്ട. അവൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് തന്നെ നിന്നെയാ. അത് നിന്റെ വ്യാമോഹമാ അഭിജിത്തെ. ദത്തനെ ഈ വർണ്ണ കഴിഞ്ഞ ഈ ലോകത്ത് മറ്റാരുള്ളൂ. ആ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അത് കേട്ട് അഭിജിത്ത് വീണ്ടും ഉറക്കെ ഉറക്കെ ചിരിച്ചു. നീ വെറുതെ ചിരിച്ച് തള്ളണ്ട അഭിജിത്തെ. ഇപ്പൊ ദേവേട്ടനും വർണ്ണയും തമ്മിൽ ചെറിയ പിണക്കത്തിലാണെങ്കിലും ദേവേട്ടന്റെ ജീവനാ വർണ്ണ. ചെറിയ കുട്ടിയെ പോലെയാ ഏട്ടൻ അവളെ കൊണ്ടു നടക്കുന്നത്. ആ അവളെ നീ ഉപദ്രവിച്ചാ നിന്റെ അന്ത്യം ദേവേട്ടന്റെ കൈകൊണ്ടായിരിക്കും. പാർവതി പറഞ്ഞത് കേട്ടതും അഭിജിത്തിന്റെ ഉള്ളിലെ പക ആളിക്കത്തി. അങ്ങനെയാണോ? എന്നാ അദ്ദേഹത്തിന്റെ ഈ കുഞ്ഞിനെ ഞാനൊന്ന് താലോലിച്ച് നോക്കട്ടെ. അത് പറഞ്ഞ അഭിജിത്ത് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അഭിജിത്തിന്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ വർണ്ണ ശ്രമിച്ചെങ്കിലും അവൻ അവളുടെ ഉടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. അവന്റെ മുഖം വർണ്ണയുടെ കഴുത്തിലൂടെ അലഞ്ഞു നടന്നതും വർണ്ണ കുതറിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അവൾ ഡ്രസ്സിംഗ് ടേബിളിൽ തട്ടി നിന്നു. ഒപ്പം അഭിജിത്തിന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടിരുന്നു. വർണ്ണയുടെ കൈകൾ ഡ്രസ്സിംഗ് ടേബിളിൽ പരതി ഒരു പെർഫ്യൂം ബോട്ടിലാണ് അവളുടെ കയ്യിൽ കിട്ടിയത്. വിടടാ പട്ടി! വർണ്ണവനെ പിന്നിലേക്ക് തള്ളി അവന്റെ കണ്ണിലേക്ക് സ്പ്രേ എടുത്തടിച്ചു. ലിക്വിഡ് കണ്ണിലായതും അഭിജിത്ത് അവളുടെ മേലുള്ള പിടിവിട്ടു. ആ സമയം കൊണ്ട് വർണ്ണ ഡോറിന്റെ ലോക്ക് തുറന്ന് പുറത്തേക്ക് കടന്നു. ഡോറിന് പുറത്ത് നിൽക്കുന്ന പാർവതിയെ ഓടിച്ചെന്ന് വർണ്ണ കെട്ടിപ്പിടിച്ചു. പാർവതി കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവരിരുവരും വല്ലാതെ പേടിച്ചിരുന്നു. അഭിജിത്ത് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നതും അവന്റെ മുഖത്ത് ദേഷ്യഭാവം കണ്ട് പാർവതിയും വർണ്ണയും ഞെട്ടി വിറച്ചു. വർണ്ണ വാ! പാർവതി അവളുടെ കൈ പിടിച്ച് താഴേക്ക് ഓടി. താഴെയുള്ള റൂമിലേക്ക് അവർ ഓടിക്കയറാനാണ് നോക്കിയതെങ്കിലും അതെല്ലാം ലോക്കാണ്. വെറുതെ രണ്ടുപേരും ഓടി തളരണ്ട. എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ഈ വീട് വിട്ട് പുറത്തു പോകാൻ പറ്റില്ല. റൂമുകളടക്കം എല്ലാം ലോക്കാ. കയ്യിലെ താക്കോൽ കൂട്ടം വിരലിൽ കറക്കിക്കൊണ്ട് അഭിജിത്ത് സ്റ്റെയർ ഇറങ്ങി വന്നു. പാർവതി വർണ്ണയുടെ കൈ പിടിച്ച് മെയിൻ ഡോറിനടുക്കിലേക്ക് ഓടി. പലതവണ ഡോറിൽ പിടിച്ച് തുറക്കാൻ നോക്കിയെങ്കിലും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ പാർവതി, പിന്നെ എന്തിനാ വെറുതെ എനർജി കളയുന്നേ? അഭിജിത്ത് അവരുടെ അടുത്തേക്ക് നടന്നെടുത്തു. നിനക്ക് എന്താ വേണ്ടത് അഭിജിത്ത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമുള്ളത്? പാർവതി ചോദിച്ചു.
അത് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ പാർവതി? എനിക്ക് വേണ്ടത് ഇവളെയാ, വർണ്ണയെ. കുറെ കാലം ഞാൻ മോഹിച്ച് നടന്നതിനെ പെട്ടെന്നൊരു ദിവസം വേറൊരുത്തൻ വന്ന് സ്വന്തമാക്കിയാ എനിക്കതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? വേണ്ട അഭിജിത്തെ, താൻ വെറുതെ ഓരോ ഭ്രാന്ത് പറയാതെ ഇതെല്ലാം ഇപ്പൊ ഇവിടെ അവസാനിപ്പിച്ചേക്ക്. ഞങ്ങളാ ഇതൊന്നും ആരോടും പറയൂല. വർണ്ണയെ തന്റെ പിന്നിലേക്ക് നിർത്തിക്കൊണ്ട് പാർവതി പറഞ്ഞു. അവസാനിപ്പിക്കേ, അതിനാണോ ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നത്? വർണ്ണ, നിനക്ക് ഞാനൊരു ചാൻസും കൂടെ തരാം. നീ എൻ്റെ കൂടെ വാ. നിന്നെ ഞാൻ രാജകുമാരിയെ പോലെ നോക്കും. അതിനുള്ള പണം ദാ ഇവളുടെ അച്ഛനായി തന്നെ തരും. വാ വർണ്ണ, എൻ്റെ കൂടെ വാ നീ. അഭിജിത്ത് കൈനീട്ടി വർണ്ണയുടെ അരികിലേക്ക് വന്നു. വർണ്ണ പേടിച്ച് പാർവതിയെ കെട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു നിന്നു. അഭിജിത്ത് അരികിലേക്ക് വരുന്നതിനനുസരിച്ച് പാർവതി വർണ്ണയും ചേർത്ത് പിടിച്ച് പിന്നിലേക്ക് നടന്നു. അവസാനം അവർ ഡോറിൽ തട്ടി നിന്നു. വേണ്ട അഭിജിത്ത്, പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. പാർവതി പേടിയോടെ താഴേക്ക് ഊർന്നു പോയി. അപ്പോഴും അവളുടെ കൈകൾ വർണ്ണയെ ചേർത്ത് പിടിച്ചിരുന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത് മൂന്ന് പേരും ഞെട്ടി. ഇനി നീ എന്ത് ചെയ്യൂടാ? നിന്റെ തനിനിറം ഇന്ന് പുറത്തു വരും, പാർവതി അഹങ്കാരത്തോടെ പറഞ്ഞു. ഇവിടെന്താ ആരുമില്ലേ? വാതിൽ തുറക്ക്. ശിലുവിന്റെ ശബ്ദം കേട്ടതും അബിയുടെ മുഖത്ത് ക്രൂരമായ ചിരിതെളിഞ്ഞു. നിങ്ങളുടെ അനിയത്തി കുട്ടികളാ, പാവങ്ങൾ അറിയാതെ എൻ്റെ കയ്യിൽ വന്ന് പെട്ടു. നിങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ ഉപദ്രവിക്കാന്നൊക്കെ പറയുമ്പോ. അഭിജിത്ത് പറഞ്ഞതും പാർവതിയുടെ മുഖം മാറി. അതെ, ശിലുവും ഭദ്രയും വിചാരിച്ച ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അവർ കൂടി ഇതിലേക്ക് വന്ന അഭിജിത്ത് എന്ത് ചെയ്യാൻ മടിക്കില്ല, പാർവതി മനസ്സിൽ കരുതി. എന്നാൽ പുറത്ത് കാറുകൾ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അഭിജിത്തിന്റെ മുഖത്തെ ചിരിമാഞ്ഞു. അവൻ കയ്യിലുള്ള മെയിൻ ഡോറിന്റെ കീ അടങ്ങുന്ന താക്കോൽ അവരുടെ മുന്നിലേക്ക് ഇട്ടു. ശേഷം കയ്യിലുള്ള ബാക്ക് ഡോറിന്റെ കീയുമായി അടുക്കളയിലേക്ക് നടന്നു. കിച്ചൺ ഡോർ തുറന്ന് പുറത്തിറങ്ങിയ അഭിജിത്ത് പറമ്പ് വഴി റോഡിലേക്ക് കയറി. ഒരു ഇടവഴിയിലായി ഒതുക്കിയിട്ടിരുന്ന കാറെടുത്ത് അവൻ ഗേറ്റ് വഴി തറവാട്ട് മുറ്റത്തെത്തി. കാറ് ലോക്ക് ചെയ്ത് അവനൊന്നും സംഭവിക്കാത്ത മട്ടിൽ അകത്തേക്ക് കയറി വന്നു. ഹാളിൻ്റെ ഒരു ഭാഗത്തായി പേടിച്ചിരിക്കുന്ന വർണ്ണയും അവളെ ചേർത്ത് പിടിച്ചെന്ന് കരയുന്ന പാർവതിയും. എന്താ എന്താ ഉണ്ടായത്? അഭിജിത്ത് ഒന്നും അറിയാത്ത പോലെ അവരുടെ അടുത്തേക്ക് നടന്നു. അറിയില്ല അഭിയേട്ടാ, ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് കുറേ നേരം ഡോറിൽ തട്ടി വിളിച്ചിട്ട് ആരും വാതിൽ തുറക്കുന്നില്ല. ശേഷം ഇവര് വന്ന് കുറേ വിളിച്ചപ്പോഴാ പാർവതി ചേച്ചി വന്ന് വാതിൽ തുറന്നത്. അപ്പൊ തുടങ്ങിയ കരച്ചിലാണ്. എന്താന്ന് ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല, ഭദ്ര പറഞ്ഞു. അല്ല, നിമ്മി എവിടെ? മാലതി ചോദിച്ചു. നിമ്മി ചെറിയ മുത്തശ്ശിയുടെ വീട്ടിലുണ്ട്. ഞാനൊരു ഇമ്പോർട്ടൻ്റ് കോള് വന്നപ്പോൾ പുറത്തു പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഞാൻ വരാൻ ലേറ്റാവുമെന്ന് കരുതി പൂർണ്ണിയോടൊരു ഓട്ടോ വിളിച്ച് വരാൻ പറഞ്ഞിരുന്നു. അവൾ എത്തിയില്ലേ? ഇല്ല, ചിലപ്പോൾ മുത്തശ്ശി വിട്ട് കാണില്ല, അതായിരിക്കും. എന്നാൽ ഇവർക്കിതെന്ത് പറ്റി? മാലതി ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു.
ഇത്രയും വലിയ വീട്ടിൽ ഇവർ രണ്ടുപേരും ഒറ്റക്കായിരുന്നല്ലോ, പേടിച്ച് കാണും. അതാ ആന്റി അവരെ കൊണ്ടുപോയി റൂമിലാക്ക്. അവ പറയുന്നത് കേട്ടതും പാർവതി കരച്ചിൽ നിർത്തി അവനെ മുഖമുയർത്തി നോക്കി. ആരെ കാണിക്കാനാടാ നിന്റെ ഈ അഭിനയം? നീ കാരണല്ലേ ഇങ്ങനെയൊക്കെ? പാർവതി കാറ്റ് പോലെ പാഞ്ഞു വന്ന് അഭിയുടെ കോളറി പിടിച്ച് കുലുക്കി. എന്താ പാർവതി പറയുന്നേ? ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ. പാർവതിയുടെ പിടിയഴിച്ചുകൊണ്ട് അഭി നിഷ്കളങ്കമായി ചോദിച്ചു. നീയല്ലേ ആരുമില്ലാത്ത സമയത്ത് ഇവിടേക്ക് കയറി വന്നതും വർണ്ണയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും? വർണ്ണ എങ്ങനെയാവാൻ കാരണം നീയാ. താഴെ തറയിൽ പേടിയോടിരിക്കുന്ന വർണ്ണയെ ചൂണ്ടി പാർവതി പറഞ്ഞു. പാർവതി, അനാവശ്യം പറയരുത്. തനിക്ക് എന്നോട് ആദ്യം മുതലൊരു വിരോധമുണ്ടെന്ന് എനിക്കറിയാം. എന്തൊക്കെ ഇത് ചെയ്യാത്ത കുറ്റത്തിന് വെറുതെ എന്നെ പഴിചാരരുത്. കള്ളം പറയുന്നു. എന്തിനാ നീ അഭിനയിക്കുന്നേ? നിന്റെ അഭിനയം ഇവിടെ ആരും വിശ്വസിക്കില്ല. പാർവതി നിർത്ത്. ഞങ്ങളെ കണ്ടിട്ട് നിനക്ക് പൊട്ടന്മാരെ പോലെ തോന്നുന്നുണ്ടോ? ഇവിടെ അഭിനയിക്കുന്നത് നീയാ. സ്വന്തം കല്യാണം നടക്കാതെ അനിയത്തിയുടെ കല്യാണം നടക്കുന്നതിലുള്ള കോംപ്ലക്സ്. കഴിഞ്ഞ ആഴ്ച നീ ശിലിവിനെ ഉപദ്രവിച്ചു. ഇവതാ പാവം അഭിയെയും കുറ്റപ്പെടുത്തുന്നു. ചന്ദ്രശേഖരൻ പറയുന്നത് കൂടി കേട്ടതും പാർവതിയുടെ സർവ്വനിയന്ത്രണവും വിട്ടിരുന്നു. തനിക്ക് നാണല്ലടോ ഇവനെ പോലെ ഒരുവന്റെ കൂടെ നിന്ന് സ്വന്തം കുടുംബത്തെ ചതിക്കാൻ പോയി ചത്തൂടെ നിങ്ങൾക്ക്? പാർവതി! മാലതി ദേഷ്യത്തിൽ അവളെ തല്ലാനായി കൈ ഉയർത്തിയതും മറ്റൊരു കൈ അതിനെ തടഞ്ഞു. ധ്രുവി! പാർവതി അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കരഞ്ഞു. എന്താ പാർവതി, എന്താ പറ്റിയത്? ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് ധ്രുവി എത്തുമ്പോഴാണ് നിമ്മി വീട്ടിലേക്ക് പോകാനിറങ്ങുന്നത്. അവളുടെ സംസാരത്തിൽ നിന്ന് പാർവതിക്ക് വയ്യെന്നറിഞ്ഞു. അതുകൊണ്ട് അവളെ കൊണ്ടുപോയി ആക്കാന്ന രീതിയിൽ പാർവതിയെ കാണാമെന്ന് കരുതിയാണ് ധ്രുവി വന്നത്. അപ്പോഴാണ് പാർവതി ചന്ദ്രശേഖരനോട് ചൂടാവുന്നതും മാലതി അടുക്കാനായി ഓങ്ങുന്നതും അവൻ കണ്ടത്. പാറ പാർവതി, എന്താ ഇവിടെ ഉണ്ടായത്? ധ്രുവി, ഇവൻ വർണ്ണയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ചേച്ചി! നിമ്മിയുടെ ശബ്ദം അവിടമാകെ പ്രതിധ്വനിച്ചു. ജിത്തുവിനെ കുറിച്ചൊരു വാക്ക് തെറ്റായി മിണ്ടിപ്പോവരുത്. ഇവൻ ചതിയനാ നിമ്മി. ഇവൻ നിന്നെ ചതിക്കുവാ. നിർത്തു പാർവതി, എന്തിനാ ഈ കള്ളം പറയുന്നേ? അഭിജിത്ത് പറഞ്ഞു. ഞാൻ പറയുന്നതല്ലേ ആരും വിശ്വസിക്കാത്തത്? വർണ്ണയോട് ചോദിച്ചു നോക്ക്. പറ വർണ്ണ, നിന്നെ ആരാ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? പാർവതിയും ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇവനാ എന്നെ. അഭിക്ക് നേരെ കൈ ചൂണ്ടി വർണ്ണ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഇവന്റെ പോക്കറ്റിൽ എന്റെയും വർണ്ണയുടെയും ഫോൺ എങ്ങനെ വന്നു ചോദിക്ക്. ഈ മുറികളെല്ലാം ആരാ ലോക്ക് ചെയ്തിട്ടെന്ന് ചോദിക്ക്. വർണ്ണയുടെ കൈത്തണ്ടയിൽ ഇവന്റെ മോതിരത്തിന്റെ അടയാളം എങ്ങനെ വന്നു എന്ന് ചോദിക്ക്. പാർവതിയുടെ ചോദ്യം ശരം കണക്കെ അഭിജിത്തിന് നേരെ വന്നു. അവനും ഒന്ന് പതറിപ്പോയി. പക്ഷെ തോറ്റു കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. മതി പാർവതി നിന്റെ അഭിനയം. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവസാനം പിടിക്കപ്പെടുന്നായപ്പോ നീ എന്നെ മാത്രം കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്നു. അതിന് ഞാൻ സമ്മതിക്കില്ല. വീണ്ടും കള്ളം പറയുന്നോടാ. പാർവതി അവൻ നേരെ ചെന്നതും ധ്രുവി അവളെ പിടിച്ചു നിർത്തി.
ശിലു, വർണ്ണയെ നിങ്ങൾ റൂമിലേക്ക് കൊണ്ടുപോ. ധ്രുവി പറഞ്ഞതും ഭദ്രയും ശിലുവും അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. ജിത്തു, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? നീ വർണ്ണയെ? നിമ്മി നിറമിഴിയാലെ ചോദിച്ചു. ഇല്ല നിമ്മി, ഇതിനെല്ലാം കാരണം ഇവളാ, പാർവതി. അത് കേട്ടതും പാർവതി അവനെ ദേഷ്യത്തിൽ പിന്നിലേക്ക് തള്ളി. അതേസമയം മുറ്റത്തൊരു കാറും വന്നു നിന്നു. തങ്ങൾ പോയ ലക്ഷ്യം നിറവേറിയ സന്തോഷത്തിൽ അകത്തേക്ക് വന്ന ദത്തൻ അവിടെയുള്ളവരുടെ മട്ടും ഭാവവും കണ്ടൊന്ന് സംശയിച്ചു. പാർട്ടിയുടെയും സ്ത്രീയുടെയും അവസ്ഥ ഏറെക്കുറെ അത് തന്നെയായിരുന്നു. പാർവതിയുടെ പാറിപ്പറന്ന മുടിയും കരഞ്ഞു വീർത്ത കണ്ണുകളും അവിടെ കാര്യമായി എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് മൂന്നു പേർക്കും മനസ്സിലായി. അകത്തേക്ക് കയറിയ ദത്തന്റെ മിഴികൾ ആദ്യം തിരഞ്ഞത് വർണ്ണയാണ്. അവിടെയൊന്നും വർണ്ണയില്ലെന്ന് മനസ്സിലായതും ദത്തന്റെ നെഞ്ചിടിപ്പ് കയറി. അവളെവിടെ? ദത്തൻ ചോദിച്ചതും ധ്രുവി കൈകൊണ്ട് ശിലുവിന്റെ മുറിയിലേക്ക് ചൂണ്ടി. അടുത്ത നിമിഷം ദത്തൻ അങ്ങോട്ടേക്ക് ഓടിയിരുന്നു. ഭദ്രയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന വർണ്ണ ദത്തനെ കണ്ടതും ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ദത്താ! അവളവനെ ഇറുകെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ഉയർന്ന ഹൃദയമിടിപ്പ് ദത്തനും മനസ്സിലായിരുന്നു. ശിലു വേഗം തന്നെ ഭദ്രയെ വിളിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ദത്ത, അവൻ എന്നെ. വർണ്ണ വിതുമ്പിക്കൊണ്ട് ദത്തന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ദത്തൻ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ച് ബെഡിലേക്ക് കിടത്തി. എനിക്ക് പേടിയാ ദത്ത, എന്നെ വിട്ട് എവിടെ പോവല്ലേ, എനിക്ക് പേടിയാ. ദത്തന്റെ കയ്യിൽ പിടിച്ച് വർണ്ണ കരഞ്ഞു. അവളുടെ നിറഞ്ഞ മിഴികൾ ദത്തന്റെ ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. ഇല്ലടാ, എൻ്റെ കുട്ടിയെ വിട് ദത്തൻ എങ്ങോട്ട് പോവാനാ, ഞാൻ കൂടെ തന്നെ ഉണ്ട്. ദത്തൻ അവളുടെ അരികിലായി കിടന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവൻ എന്നെ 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 ഇവിടെ. വർണ്ണ തന്റെ കഴുത്തിൽ തൊട്ട് പറഞ്ഞതും ദത്തന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എൻ്റെ കുഞ്ഞിങ്ങനെ കരയില്ലേ, ഞാൻ കൂടെയില്ലേ, ഒന്നും പേടിക്കണ്ട, ഉറങ്ങിക്കോ, ഉറങ്ങി എണീക്കുമ്പോഴേക്കും എല്ലാം മാറും. ദത്തൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്ക് പേടിയാ, അവൻ ഇനിയും വരും, എന്നെ ഉപദ്രവിക്കും. ഇല്ലടാ, ഈ ദത്തൻ കൂടെയുള്ളപ്പോ എൻ്റെ കുഞ്ഞിന് ആരും ഒന്നും ചെയ്യില്ല, ഉറങ്ങിക്കോ. വർണ്ണവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് അവനെ വിടാതെ ചുറ്റിപ്പിടിച്ച് കിടന്നു. തറവാട്ടിലെല്ലാവരും ഉണ്ടല്ലെന്ന വിശ്വാസത്തിലാണ് താൻ വർണ്ണ ഇവിടെയാക്കി പോയത്. പക്ഷെ എന്നിട്ടും എന്താ ഉണ്ടായത്? ദത്തനൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അവൻ വർണ്ണ ഉറങ്ങാനായി പതിയെ പുറത്ത് തട്ടിക്കൊടുത്തു. കുറച്ചു കഴിഞ്ഞതും അവൾ ഉറങ്ങി. തൻ്റെ മേൽ ബലമായി പിടിച്ചിരുന്ന കൈകൾ അവൻ എടുത്തു മാറ്റി. പുതപ്പ് കൊണ്ട് അവളെ പുതച്ചു കൊടുത്തു. അവൻ എന്നെ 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 ഇവിടെ. വർണ്ണ തൻ്റെ കഴുത്തിൽ തൊട്ട് പറഞ്ഞു തോർക്കും തോറും ദത്തൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവൻ അവളുടെ കഴുത്തിൽ അവൾ തൊട്ട് കാണിച്ച സ്ഥലത്ത് പതിയൊന്ന് തലോടി. ശേഷം അവൾ ഉമ്മ വെച്ച് അവൻ പുറത്തേക്ക് നടന്നു. റൂമിനുള്ളിൽ നിന്നും ഇറങ്ങി വരുന്ന ദത്തൻ്റെ മുഖഭാവം കണ്ട് എല്ലാവരും ഒന്ന് ഭയന്നു പോയിരുന്നു. ദത്തനൊന്നും മിണ്ടാതെ സെറ്റിയിൽ വന്നിരുന്നു. നെറ്റിയിൽ ഇരു കൈകളും മുട്ടിച്ച് കണ്ണടച്ചിരിക്കുന്ന ദത്തനെ എല്ലാവരും നോക്കി നിന്നു.
സത്യത്തിൽ ഇവിടെ എന്താ നടന്നത്? ഞങ്ങൾ എത്തിയതിന് ശേഷമല്ലേ അഭിജിത്ത് ഇവിടേക്ക് എത്തിയത്? പിന്നെ എങ്ങനെ വർണ്ണയെ ഉപദ്രവിച്ചു? മുത്തശ്ശി ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. അതേസമയം തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നിമ്മി അഭിജിത്തിന്റെ മുന്നിൽ വന്നു നിന്നു. എന്താ ജിത്ത് ഇവിടെ നടക്കുന്നത്? നീയാണോ വർണ്ണയുടെ അവസ്ഥക്ക് കാരണം? ആണെങ്കിൽ നീ എന്തിനു വേണ്ടി ഇത് ചെയ്തു? നിമ്മി അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്ക് വേണ്ടിയാ നിമ്മി, നമ്മുടെ കല്യാണത്തിന് വേണ്ടിയാ ചെയ്തത്. അഭി അത് പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് അതിശയം നിറഞ്ഞു. നമ്മുടെ വിവാഹത്തിന് ആദ്യം മുതൽക്ക് പാർവതിക്ക് എതിരായിരുന്നല്ലോ. അവൾ സ്നേഹിച്ചതും കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചതും ദേവദത്തന്റെ കൂടെയാ. പക്ഷേ ആ സ്ഥാനം വർണ്ണ തട്ടിയെടുത്തു. വർണ്ണ എൻ്റെ മുറപ്പെണ്ണ, ആമി എൻ്റെ പെങ്ങളും. അതറിഞ്ഞപ്പോൾ പാർവതി എനിക്കൊരു ചോയ്സ് തന്നു. വർണ്ണയെ ദേവദത്തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ആ സ്ഥാനത്ത് പാർവതിയായ എൻ്റെയും നിമ്മിയുടെയും കല്യാണത്തിന് അവൾ സമ്മതിക്കാന്ന്. അല്ലെങ്കിൽ എന്ത് മാർഗം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഞങ്ങളുടെ വിവാഹം മുടക്കുമെന്നും പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ എതിർത്തു. എന്തൊക്കെ പറഞ്ഞാലും വർണ്ണ എൻ്റെ ചോരയില്ലേ. പിന്നെ ദൈവത്തിന് അവളുള്ള സ്നേഹം ഞാനൊന്നും കാണുന്നതുമല്ലേ. പക്ഷേ അതിനേക്കാളെല്ലാം എനിക്ക് പ്രാധാന്യം എൻ്റെ പൂർണ്ണിയായിരുന്നു. എൻ്റെ പൂർണ്ണിയോടൊപ്പമുള്ള ജീവിതമായിരുന്നു. അതിനുവേണ്ടി ഞാൻ സ്വാർത്ഥനായി പാർവതി പറയുന്നതെല്ലാം സമ്മതിച്ചു. പാർവതി വിളിച്ചിട്ടാ ഞാൻ നിന്നോട് കള്ളം പറഞ്ഞ് ഇവിടേക്ക് വന്നത്. എനിക്കായി വാതിൽ തുറന്നു തന്നത് ഇവളാ. എന്നിട്ട് മറഞ്ഞു നിന്നു. വർണ്ണയെ ഒന്ന് പേടിപ്പിച്ചിട്ട് ഇവിടുന്ന് ഓടിക്കാനാ പാർവതി എന്നോട് ആവശ്യപ്പെട്ടത്. അവൾ പറഞ്ഞതനുസരിച്ച് ഞാൻ വർണ്ണയെ ഉപദ്രവിക്കുന്ന പോലെ അഭിനയിച്ചു. പക്ഷേ വർണ്ണ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി. എല്ലാം കൈവിട്ട് പോകുന്നായപ്പോൾ പാർവതി കളം മാറ്റി ചവിട്ടി. ഞാൻ മാത്രം തെറ്റുകാരനായി. വർണ്ണയുടെ മുന്നിൽ ഞാൻ മോശക്കാരനും ഇവൾ വലിയ രക്ഷകിയായി. എല്ലാവരും വന്നപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ അടുക്കള ഭാഗത്ത് ഡോറ് തുറന്ന് തന്നത് ഇവളാ. ശേഷം പറമ്പ് വഴി റോഡിലേക്ക് കയറി. ഒന്നും അറിയാത്ത പോലെ വീട്ടിലേക്ക് കയറി വരാൻ പറഞ്ഞത് ഇവളാ. അവസാനം കള്ളം പൊളിയുന്നായപ്പോ ഞാൻ മാത്രം കുറ്റക്കാരൻ. അതിന് ഞാൻ സമ്മതിക്കില്ല പാർവതി, നീ അതിനെല്ലാത്തിനും കാരണം. എന്നിട്ട് പാവത്തെ പോലെ അഭിനയിക്കുന്നു. അത് പറഞ്ഞ് തീരും മുമ്പേ ധ്രുവിയുടെ കൈകൾ അഭിയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. എൻ്റെ പെണ്ണിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ പൊന്ന നായിൻ്റെ മോനെ, നീ രണ്ടു കാലം ഇരുന്ന് നടക്കില്ല. ധ്രുവി അവന്റെ കഴുത്തിൽ പിടിച്ചതും എല്ലാവരും ചേർന്ന് അവനെ പിടിച്ചു മാറ്റി. അഭി പറഞ്ഞതൊക്കെ സത്യമാണോ ചേച്ചി? നിമ്മി ചോദിച്ചു. അല്ല മോളെ, ഞാനങ്ങനെ ചെയ്യുന്നു തോന്നുന്നു നിനക്ക്? വർണ്ണ അവൾ എനിക്ക് സ്വന്തം അനിയത്തി പോലെയാ. മതി പാർവതി, അഭി പറഞ്ഞത് സത്യ. ഇതെല്ലാം അഭിജിത്ത് ആദ്യം പറഞ്ഞത് എന്നോടാ. അന്ന് ഞാൻ പാർവതിക്ക് താക്കീത് കൊടുത്തതാ. അതോടെ ഞാൻ അവളുടെ ശത്രുപക്ഷത്തായി. ചന്ദ്രശേഖരൻ കൂടി അഭിയുടെ പക്ഷത്ത് നിന്നതും തറവാടിലുള്ളവർ അവൻ പറഞ്ഞത് വിശ്വസിച്ചു. എന്തിനാ പാർവതി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്രയും സ്വാർത്ഥയാവരുത് നീ. അല്ലെങ്കിലും ചെറുപ്പം മുതൽ കൂടെ നടന്ന ശീലിവിനെ അപകടപ്പെടുത്താൻ നോക്കിയെങ്കിൽ ഇന്നലെ കയറി വന്ന വർണ്ണയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇല്ല, പാർവതി കള്ളം പറഞ്ഞിട്ടില്ല. എനിക്കറിഞ്ഞൂടെ ഇവളെ? എന്നേക്കാൾ കൂടുതൽ ആർക്കും അറിയില്ല. ഈ മുഖത്ത് നോക്കിയാൽ അറിയാം ഇവള് പറയുന്നത് സത്യമാണോന്ന്. തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പറയുന്ന ധ്രുവിയെ കണ്ട് പാർവതിയും അത്ഭുതപ്പെട്ടു.